WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
ആ, വിനീതല്ലേ?
അതെ.
ആ, വാ വാ, ചായ എടുക്കട്ടെ? ഞാൻ ബാലാണേ.
നിമ.
എൻ്റെ മോനെ, ഞാൻ കുറേ ലോകം കണ്ടതാ. ജാതിയും മതമൊക്കെ എല്ലാ നാട്ടിലുണ്ട്. പക്ഷെ ഇത്രയും പ്രശ്നം ഇവിടെ മാത്രമേ ഉള്ളൂ. നീ നിമയെ കെട്ടിയെന്ന് വെച്ചാൽ ലവ് ജിഹാദോ കറുവാപ്പസിയോ ഒന്നും ഉണ്ടാകാൻ പോകില്ലെന്ന് എനിക്കറിയാം. നിമയുടെ സന്തോഷം തന്നെ എൻ്റെ സന്തോഷം. ബാപ്പയും ഉമ്മയും മരിച്ചായിരുന്നു തൊട്ട് അതങ്ങനെ തന്നെയാ.
അല്ല അല്ലേക്ക, ഞങ്ങളുടെ ഇഷ്ടം അതൊക്കെ തന്നെയാണ്. പക്ഷെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അവൾ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. അപ്പോൾ അതാ ഞാൻ നേരെ എത്രയായിട്ടും വന്നത്.
ആ, അവക്ക് നിന്നോടെന്തോ പറയാനുണ്ട്. നിങ്ങളും സംസാരിക്കുക. ഏ മോളെ, മോളെ നിമാ, മോളെ നിമാ.
ആ
ആ, ആള് വന്നിട്ടുണ്ട്, നിങ്ങളും സംസാരിക്കുക.
അല്ല, ഞാൻ പേടിച്ചു പോയി നീ ഇത് ഫോൺ വിളിച്ചിട്ടെടുക്കാണ്ടിരുന്നത്. ഇപ്പം നിന്നെ കണ്ടപ്പോൾ സമാധാനമായി. നീ പറഞ്ഞ പോലെ ഒന്നല്ലോ, പുള്ളി ഭയങ്കര കൂൾ മനുഷ്യനാണല്ലോ. ഒരു ടിപ്പിക്കൽ ലാലോലിക്സ് ടൈപ്പ് ആള്. ഏ എന്താ പനിയുണ്ടോ?
ഇല്ല.
നീ നീ കുറച്ച് തടിച്ചൂലേ? ഓ സോറി, അങ്ങനെ പറയുന്നത് നിനക്ക് ഇഷ്ടമല്ലല്ലോ അല്ലേ?
മാമ എന്ത് പറഞ്ഞു?
മാമ എന്ത് പറയാൻ, പുള്ളി നമ്മുടെ കാര്യത്തിൽ ഓക്കെയാന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ആരൊക്കെ എതിർത്താലും നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ നമ്മൾ ഒരുമിച്ച് ജീവിക്കും. നീ മതമൊന്നും മാറാൻ പോകുന്നില്ല. നിന്റെ തലയിൽ തട്ടമുണ്ടാവും, നീ എൻ്റെ വീട്ടിൽ നിസ്കരിക്കുകയും ചെയ്യും.
ഇല്ലടാ, നമ്മുടെ കാര്യം നടക്കില്ല.
ഇപ്പം എന്താടി, എന്താ പ്രശ്നം? നമ്മൾ പ്രേമിക്കുമൊന്നുമില്ലാത്ത പുതിയ പ്രശ്നം എന്താ? ഇപ്പം നമ്മുടെ രണ്ടുപേരും വീട്ടുകാർക്ക് വരെ ഓക്കെയാണ്, പിന്നെന്താ
എനിക്ക് നിന്നെ വേണ്ട.
വേണ്ടെന്ന് വെച്ചാ?
വേണ്ടെന്ന് വെച്ചാ അതിനൊരർത്ഥല്ലേ ഉള്ളൂ. വേണ്ട.
ദേ നീ കളിക്കല്ലേ വെറുതെ.
ഒന്ന് നിർത്തിക്കൂടെ? ഒന്ന് പോയിക്കൂടെ? എനിക്ക് വേണ്ടാന്ന് ഞാൻ പറഞ്ഞല്ലേ. ഇത് എൻ്റെ കൂടെ ലൈഫല്ലേ.
ഞാനില്ലാതെയോ?
ഞാൻ നിന്നെ യൂസ് ചെയ്യാന്ന് വിചാരിച്ചോ? ഇപ്പൊ നിന്റെ യൂസ് കഴിഞ്ഞു, ഇനി നിനക്ക് പോവാം.
നീ എന്തൊക്കെ പറയണേ?
ഇരുപത്തിനാല് വയസ്സിന്റെ കാര്യഗൗരവം ജീവിതമൊക്കെ എനിക്ക് മനസ്സിലാവും. നീയാണ് വെറുതെ റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യാണ്ട് ഓവറാക്കണത്.
എടി എടി അതിപ്പം എന്ത് പ്രശ്നമായാലും നമുക്ക് തീർക്കാലോ.
എനിക്ക് തീർക്കണ്ട. പിന്നെ നീ നിന്റെ ഫോണിൽ നിന്ന് എൻ്റെ ഫോട്ടോസും വീഡിയോസും മെസ്സേജസും എല്ലാം കളയണം. ഫ്യൂച്ചറിൽ അതെനിക്കൊരു ബുദ്ധിമുട്ടാവരുത് ഒരു തരത്തിലും. നീ എന്നോട് കാണിച്ച സ്നേഹം ഇത്രയെങ്കിലും റിയൽ ആണെങ്കിൽ നീ അതൊക്കെ കളഞ്ഞേക്ക്.
അവിടെ നിന്നൊക്കെ അല്ലേ ഡിലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാനത് നിനക്കൊരു ഫ്യൂച്ചർ ഉണ്ടല്ലേ, ഇതല്ലേ നിന്റെ പ്രശ്നം. അത് പോയി, നോക്കണ്ട, അത് പോയി.
Thanks. എന്നറിയിക്കോ. പറ്റുമെങ്കിൽ ഇങ്ങേർക്ക് മുഖം കൊടുക്കാതെ പോയാൽ നിനക്ക് കൊള്ളാം. അല്ല നിക്ക്, നീ തന്ന ഗിഫ്റ്റാ, പിന്നെ കുറച്ച് ക്യാഷും, ബാക്കി ഞാൻ തന്നു നിർത്തോളാം. ഇനി നമ്മൾ തമ്മിലൊരു കണക്കും വേണ്ട.
അപ്പം ഞാൻ തന്ന സ്നേഹോ? ഓ, നമ്മളൊന്നും കേൾക്കാൻ പോലും വയ്യാണ്ടായില്ലേ? അതാണ് കുറച്ചാളായിട്ടൊരകൽച്ച.
മോളെ ഞാൻ വരണോ? ഓക്കെ അല്ലേ?
ആ ഓക്കെയാണ്.
വിട്ടു പോവാണല്ലേ? എങ്ങോട്ടാ?
നരകത്തിലേക്ക്. എന്താ ശപിക്കണല്ലേ?
എടി എടി കോപ്പ, ഞാൻ ചിലപ്പോൾ നിന്നെ മറക്കുമായിരിക്കും. നിന്റെ നിന്റെ കല്യാണം കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ നിന്നെക്കുറിച്ച് ഓർക്കാൻ പോലും നിൽക്കില്ലായിരിക്കും, അറിയില്ല. പക്ഷെ എന്തായാലും ഞാൻ നിന്നെ മറക്കും. പക്ഷെ ഇന്ന് രാത്രി ഞാൻ അനുഭവിക്കുന്നൊരു വേദനയുണ്ട്, നിനക്കത് ചിന്തിക്കാൻ കൂടി പറ്റില്ല. നാണോ നെറിയും കെട്ട് അല്ല, ലൈഫ് പോയി നിൽക്കുന്നവന് എന്ത് നാണോ എന്ത് നെറി. അവസാനമായിട്ട് ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, എനിക്ക് വേണ്ടി കുറച്ചാളോടി കാത്തിരിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ നീ ഇപ്പം എൻ്റെ കൂടെ വാ.
വിനീത,
ഇനി ഇനി സംസാരിച്ച് നിന്റെ ഉള്ള വില കളയല്ലേ, ഞാൻ ചിലപ്പോൾ നിന്നെ തല്ലിപ്പോവും.
ഞാൻ ഞാനൊരു പ്രതീക്ഷയും വെക്കണ്ടേ?
പകലായി ചാഞ്ഞു പോയി, ഇരവായി മാഞ്ഞു പോയി, വിടരാമൊഴികൾ യാത്രയായി. അകലെ നിന്നതും അരികെ വന്നതും കഥയാ. അകലാൻ മാത്രമായി വെറുതെ കണ്ടു നാം തെളിയാ നിഴലിന്നോർമ്മയാ. കരളിലായിരം കഥകൾ ബാക്കിയായി പറയാൻ.
എന്നെങ്കിലും ഞാൻ നിന്റെ മുഖത്ത് നോക്കി എനിക്കിതിനെ വേണ്ടാന്ന് പറഞ്ഞാലും ഒരിക്കൽ കൂടി നീ എന്നെ തിരിച്ചു വിളിക്കണം. അല്ല, ചിലപ്പോൾ ആ ഒരു വിളിയിലായിരിക്കും എൻ്റെ ലൈഫ് ഇരിക്കുക.
എന്തിനാടി കിടന്ന് മോങ്ങണത്? നിന്റെ കെട്ടിയവൻ ചത്തോ? നിന്നോട് വാക്ക് പറഞ്ഞ പോലെ അവനെ ഞാൻ ചെയ്തില്ലല്ലോ, പിന്നെത്താ? ഏ ഓ, അവൻ പോയോണ്ടാണോ? ഏ അതെന്താ നീ അവനോട് പറഞ്ഞില്ലേ? അതെന്താടി നീ അവനോട് പറയാത്തെ?
തൊടരുത് തന്നെ.
അതെന്താടി നീ അവനോട് പറയാതിരുന്ന്?
ഞാൻ എന്തായിരുന്നു പറയണ്ടേ? ഛേ, ഞാനൊരു പൊട്ടിയായി പോയെന്നോ? ആരോടും പറഞ്ഞില്ല. അല്ലേ, ആരോട് പറയാനുള്ള ഗട്സോ ധൈര്യമോ ഒന്നും എനിക്കുണ്ടായില്ല. മരിക്കാൻ വരെ പേടിയായതുകൊണ്ടോ നിങ്ങളുടെ ഈ തോന്നിയ അസ്ഥി ഞാൻ കൂട്ടുന്നു.
അവനെല്ലാം എന്നെ കുറിച്ച് അറിയായിരുന്നു, ഈ ഒരു കാര്യം ഒഴികെ.
പറയായിരുന്നു പാവം ചെക്കൻ.
ശ്ശേ, തനിക്ക് നാണമില്ലേ?
ഇല്ല. ഏ? നീ വാ, ഇവിടുന്ന് വേണോ അതോ ഏ?
വിട വിട.
വാ മോളെ. ഏ, നീ പോയില്ലേ? ഇപ്പൊ എല്ലാം അറിഞ്ഞല്ലോ, നീ പൊക്കോ. ഈ കുടുംബത്തിൽ എനിക്ക് പെണ്ണ് തയ്യണില്ല, പിന്നെ നിനക്ക് വരാൻ പെണ്ണ്. പോടാ പോടാ. ഇച്ചടാ തിളക്കണ്ടോ നിനക്കോ?
വേണ്ട, ഒന്നും പറയണ്ട, എനിക്കൊന്നും കേൾക്കാൻ മേല. വാ.